നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എച്ച്ഡിഎഫ്‌സി ബാങ്ക് ഇടിവ് തുടരുന്നു. രണ്ട് ദിവസത്തെ ഇടിവ് മൂലം എച്ച്ഡിഎഫ്‌സി ബാങ്കിന്റെ വിപണി മൂല്യത്തിൽ ഒന്നേ പോയിന്റ് മൂന്ന് ലക്ഷം കോടി രൂപയുടെ ചോർച്ചയാണ് ഉണ്ടായത്. രണ്ട് ദിവസം കൊണ്ട് ഓഹരി വില പന്ത്രണ്ട് ശതമാനമാണ് ഇടിഞ്ഞത്. ഇന്ന് വ്യാപാരത്തിനിടെ മൂന്ന് പോയിന്റ് ഏഴ് ശതമാനം വരെ ഇടിഞ്ഞ എച്ച്ഡിഎഫ്‌സി ബാങ്ക് രേഖപ്പെടുത്തിയ താഴ്ന്ന വില ആയിരത്തി നാനൂറ്റി എൺപത് രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ രേഖപ്പെടുത്തിയ ആയിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് രൂപയാണ് എച്ച്ഡിഎഫ്‌സി ബാങ്കിന്റെ അൻപത്തിരണ്ട് ആഴ്ചത്തെ താഴ്ന്ന വില. ഇന്ന് നിഫ്റ്റിയും സെൻസെക്സും നേരിട്ട ഇടിവിന്റെ മൂന്നിലൊന്നും എച്ച്ഡിഎഫ്‌സി ബാങ്കിന്റെ ഓഹരിയിലുണ്ടായ നഷ്ടം മൂലമാണ്. എച്ച്ഡിഎഫ്‌സി ബാങ്കിന് നിഫ്റ്റിയിൽ പതിനാല് ശതമാനം വെയിറ്റേജാണ് ഉള്ളത്. എച്ച്ഡിഎഫ്‌സി ബാങ്കിന്റെ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിനിൽ മുൻ ത്രൈമാസത്തെ അപേക്ഷിച്ച് കാര്യമായ വ്യത്യാസമില്ലാത്തതാണ് നിക്ഷേപകരെ ആശങ്കപ്പെടുത്തുന്നത്. പ്രതീക്ഷിച്ചതിനേക്കാൾ കുറഞ്ഞ വളർച്ചയാണ് ഡെപ്പോസിറ്റുകളിൽ ഉണ്ടായത്. ത്രൈമാസ പ്രവർത്തന ഫലത്തെ തുടർന്ന് എച്ച്ഡിഎഫ്‌സി ബാങ്കിന് ആഗോള ബ്രോക്കറേജായ നോമുറ ന്യൂട്രൽ എന്ന റേറ്റിംഗിലേക്ക് ഡൗൺഗ്രേഡ് ചെയ്തു. അതേസമയം പ്രമുഖ ആഭ്യന്തര ബ്രോക്കറേജായ മോത്തിലാൽ ഓസ്വാൾ ഈ ഓഹരി വാങ്ങുക എന്ന ശുപാർശ നിലനിർത്തുകയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയാണ് ലക്ഷ്യമാക്കുന്ന വില. ആഗോള ബ്രോക്കറേജായ ഡി എൽ എസ് ഐ ഈ ഓഹരി വാങ്ങുക എന്ന ശുപാർശ നടത്തി. മറ്റൊരു ആഗോള ബ്രോക്കറേജായ Morgan Stanley H D F C ബാങ്കിന് നൽകിയിരിക്കുന്ന ഓവർവെയ്റ്റ് എന്ന റേറ്റിംഗ് നിലനിർത്തി. രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയിലേക്ക് ഈ ഓഹരി ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് മോർഗൻ സ്റ്റാൻലിയുടെ നിഗമനം. നിഫ്റ്റി ഇരുപത്തിയോരായിരത്തി അഞ്ഞൂറിന് താഴെ. ഓഹരി വിപണി തുടർച്ചയായ മൂന്നാമത്തെ ദിവസവും നഷ്ടം നേരിട്ടു. ശക്തമായ ലാഭമെടുപ്പിനെ തുടർന്ന് നിഫ്റ്റി ഇരുപത്തിയോരായിരത്തി അഞ്ഞൂറിന് താഴെയായാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് മുന്നൂറ്റി പതിനാല് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തിയോരായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴിലും നിഫ്റ്റി തൊണ്ണൂറ്റിരണ്ട് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിയോരായിരത്തി നാനൂറ്റി എഴുപത്തി ഒമ്പതിലുമാണ് ക്ലോസ് ചെയ്തത്. ആയിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് ഓഹരികളുടെ വിലയിടിഞ്ഞു. എഴുപത്തിയൊന്ന് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. L T I Mindtree, N T P C, H D F C bank, Titan, Power Grid എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Sun Pharma, Tech Mahindra, Cipla, Tata Motors, Mahindra and Mahindra എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് ഇടിവ് നേരിട്ടു. I T സൂചിക രണ്ട് ശതമാനവും മെറ്റൽ, ഫാർമ, റിയൽ എസ്റ്റേറ്റ് സൂചികകൾ ഒരു ശതമാനം വീതവും നഷ്ടം രേഖപ്പെടുത്തി. B S E mid cap, small cap സൂചികകൾ കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു.